വലിയ ബാഗും തൂക്കി നിവരാൻ പോലുമാകാതെ സ്കൂളിലേക്ക് പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ടല്ലേ? എന്നാൽ ബാഗിന്റെ ഒരു ഭാരങ്ങളില്ലാത്ത ഒരു ദിവസമായാലോ? കളിച്ചും ചിരിച്ചും തൊട്ടറിഞ്ഞും ഒരു ദിനം. kozhikode രാമനാട്ടുകരയിലെ നിവേദിത വിദ്യാപീഠമാണ് കുട്ടികൾക്ക് അങ്ങനെയൊരു ദിനം ഒരുക്കി വ്യത്യസ്തമായത്.
അറിവ് പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ലെന്നും അനുഭവങ്ങളിൽ നിന്ന് കൂടിയാണെന്നും പകർന്നു നൽകുകയാണ് bagless Day. ക്ലാസ് മുറികളിലെ പാഠഭാഗങ്ങളിൽ മാത്രമല്ല, കളിച്ചും ചിരിച്ചും അറിവ് നേടുകയാണിവിടെ കുട്ടികൾ. ഒരു അധ്യയന വർഷത്തിൽ 10 bagless Day ആണ് ഉള്ളത്. അറിവിന്റെ വലിയ പാഠമാണ് കുട്ടികൾ സ്വായത്തമാക്കുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ഫറോക്ക് AEO Kunjumoideenkutty പറഞ്ഞു.
വളരെ നല്ലൊരു കൺസെപ്റ്റാണ്. കുട്ടികൾക്ക് സഹപാഠ്യ മേഖലയിലുള്ള അവരുടെ കഴിവ് വികസിപ്പിച്ചെടുക്കാനുള്ള ഒരവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. bagless Day എന്നുള്ള ഒരു ടേം അതൊരു പ്രതീകാത്മകമായിട്ടുള്ളൊരു കാര്യമാണ്. പഠനം എന്നുള്ളത് പുസ്തകങ്ങളിലും അതുപോലെ സാമ്പ്രദായികമായിട്ടുള്ള പഠനോപകരണങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നത് അല്ല എന്നുള്ള ഒരു മെസ്സേജ് ഈ ഒരു ടേമിലൂടെ തന്നെ കുട്ടികൾക്ക് ലഭിക്കുകയാണ്.
നിവേദിത വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഉദ്യമം മാതൃകാപരമാണെന്ന് പ്രധാനാധ്യാപകൻ ശ്രീനിവാസൻ MK വ്യക്തമാക്കി.
ക്ലാസ് റൂമിൽ പഠിപ്പിക്കുന്ന അല്ലെ പഠിക്കുന്ന തിയററ്റിക്കലായ കാര്യങ്ങൾ അതിനൊരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ കുട്ടികൾക്ക് കിട്ടണം. മാത്രമല്ല, ഓരോ കുട്ടിയുടെയും ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, അതല്ലെങ്കിൽ സർവതോന്മുഖമായ വികാസമാണ് വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത്. അത് കേവലം ടെക്സ്റ്റ് ബുക്കുകളിലെ നോളജ് മാത്രം പോരാ, മറിച്ച് അവർക്ക് പ്രായോഗിക തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടേണ്ടതായിട്ടുണ്ട്.
അറിവിന്റെ പുതിയ രീതികളും ശീലങ്ങളും ആസ്വദിക്കുകയാണ് ഓരോ വിദ്യാർത്ഥിയും.
ഇങ്ങനൊരു bagless Day ഒരു പ്രോഗ്രാം നടത്തുന്നത് വളരെ സന്തോഷമുണ്ട്. കാരണം പഠിത്തം മാത്രമല്ല, അതിന് പുറമേയുള്ള ബാക്കി കാര്യങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാനും പഠിക്കാനും എല്ലാം പറ്റും. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്.
ചിത്രങ്ങൾ വരച്ചും നിറം നൽകിയും ആടിയും പാടിയും ഇവർ സ്വന്തമാക്കുന്നത് അറിവിന്റെ ആകാശമാണ്. ഭാരം ചുമപ്പിച്ച് അറിവ് അടിച്ചേൽപ്പിക്കുന്ന പുതിയ കാലത്ത് അറിവിന്റെ ഈ പുത്തൻ പാഠങ്ങൾ അനുകരണീയം തന്നെയാണ്. ജനം, kozhikode.